തെറി എപ്പോഴും മലയാളികൾക്ക് അഭിമാനമാണ്. തെറി കൊണ്ട് ജീവിക്കുന്ന എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്. തെറി പറഞ്ഞതുകൊണ്ട് മാത്രം വ്യൂസ് ലഭിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന, അത് മലയാളികൾ വളർത്തിയെടുത്ത ഒരു നെഗറ്റീവ് ആക്ടിവിറ്റി ആയിട്ട് കണ്ടാൽ മതി എന്നേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും, കബീർ ഹിമമിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഡോക്ടർ അനിൽ ചന്ദ്രൻ്റെ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കോലാഹലങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കണമെന്ന് കരുതിക്കൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് വന്നത്. ഏതായാലും കോഴിക്കോടുകാർ ചെയ്തത് മുമ്പേ ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷെ അതിപ്പോഴാണ് അവർ ചെയ്തത്. ഇനിയെങ്കിലും നന്മയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് തോന്നുന്നത്. thoppi എന്നൊരു ചെറുപ്പക്കാരൻ തെറി പറഞ്ഞ് സമൂഹത്തിൽ വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിനനുകൂലിച്ചവരുണ്ട്, പ്രതികൂലിച്ചവരുണ്ട്. ഇങ്ങനെ തെറികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു സമൂഹം ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിൽ അതിനനുകൂലിക്കുന്ന, അതൊരു തമാശയായിട്ട് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലാണ് ഇത്തരം നെഗറ്റീവ് ആക്ടിവിറ്റികൾ വളർന്നു വരുന്നത് എന്നുള്ളതാണ്. ഡോക്ടർ അനിൽ ചന്ദ്രനെ പോലെ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തോടും ക്ലാസ്സിനോടും കോഴിക്കോടുകാർ ചെയ്ത ആ നല്ല നന്മയാർന്ന നല്ല ഇടപെടലുകളാണ്. അത്തരം തെറികളെ പരിപൂർണമായിട്ടും നല്ല സംസ്കാര സമ്പന്നനായ ഒരു സമൂഹത്തിന് മുമ്പിൽ പാടില്ലെന്ന് തിരുത്തി കൊടുക്കാനുള്ള നിങ്ങളുടെ ആർജവം, അതിനാദ്യം അഭിനന്ദിക്കുകയാണ്. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുക.
അതെ, ബഹുമാനപ്പെട്ട തെങ്ങുംപട്ട, കവുങ്ങുംപട്ട, വാഴപ്പട്ട എന്നിവയെ ഇവിടെ ടീഷർട്ടുകളൊക്കെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതെ, ദയാവാല, അച്ചാവാല, അച്ചൻ വാല, കൊച്ചൻ വാല, കൊച്ചൻ അച്ഛൻ വാല ഒക്കെ 100 രൂപയ്ക്ക്. മോഡലുകളൊക്കെ 100 രൂപയ്ക്ക്. കാലിയാക്കലേ തീർക്കലേ.
കണ്ടല്ലോ, അവന് ചെറുപ്പക്കാരനാണ്. കാണുമ്പോൾ തന്നെ ഒരു വയസ്സ് ഒരു 22-23 വയസ്സിനുള്ളിലായിരിക്കും ആ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ പ്രായം എന്ന് തോന്നുന്നു. നല്ല രീതിയിൽ വസ്ത്രക്കച്ചവടം നടത്തുന്ന മനോഹരമായ രംഗത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് ഞാനങ്ങ് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ ബിസിനസ്സുകാർക്ക് പഠിക്കാൻ അനിൽ ചന്ദ്രൻ്റെ തെറിയേക്കാളും ഏറ്റവും കൂടുതൽ പഠിക്കാനുണ്ട് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആ നല്ല മനോഹരമായ ബിസിനസ് ശൈലിയെക്കുറിച്ച്. ഇവനെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുമായിരുന്നു. ഏതായാലും ഈ വീഡിയോ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സന്തോഷിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നല്ല ചെറുപ്പക്കാരാണ് ഭാവിയിലെ വലിയ ബിസിനസ്സുകാരായിട്ട് മാറേണ്ടത്. അത് മാറുക തന്നെ ചെയ്യും. നമ്മുടെ നാടുകളിൽ ഇന്ന് പല യുവാക്കളും പഠിച്ചിട്ട് പോലും ജോലിയില്ലാത്ത വളരെയധികം വേദനിക്കുന്ന ഒരു രംഗം, ജോലി എന്ന സംഭവം ഇല്ലാത്ത രീതിയിൽ വല്ലാത്ത പ്രതിസന്ധിയിലായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. വീട്ടിലാണെങ്കിൽ പ്രായപൂർത്തിയായ 3ഓ 4ഓ ആൺമക്കളുണ്ട്, പക്ഷെ അവർക്ക് ജോലിയില്ല.
ജോലിയില്ലെന്ന പരിതാപം മാത്രമാണ്. ഇപ്പോൾ ഈ കണ്ട ചെറുപ്പക്കാരനെ പോലെ എത്ര മനോഹരമായിട്ട് നല്ല കച്ചവടങ്ങൾ നടത്തുന്ന എത്ര യുവാക്കളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫേസ്ബുക്കിലൊരു കുട്ടിയുടെ വീഡിയോ കണ്ടു. നമ്മൾ അത്ര കച്ചവടക്കാരനുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
പിന്നെ അയാൾ ചോദിക്കുമ്പോൾ നമ്മളെ ചടപ്പിക്കണ മാതിരിയല്ല, പക്ഷെ നമ്മൾ വെറുക്കാതെ നിൽക്കുകയാണ് ഈ ബിസിനസിന്റെ ഏറ്റവും ഉത്തമത്വം.
എന്ത് മനോഹരമാണ് ആ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ അത്തർ കച്ചവടം, എന്ത് പക്വതയുള്ള സംസാരമാണ് ആ അത്തർ കച്ചവടക്കാരൻ.
ഇത് ഇപ്പൊ വാങ്ങി തരുന്നു, നമ്മൾ കച്ചവടം ചെയ്യണം. പെർഫ്യൂംസ് ആണ് നമ്മളെ കച്ചവടം. അപ്പൊ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അവൻ്റെ വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോളിഡാണ്. ഇതാണ് ഞാൻ തേക്കലും.
ആ അത്തർ കച്ചവടം ചെയ്യുന്ന ആ ചെറിയ കുട്ടിയിലുണ്ട് ഈ
ഇപ്പൊ ഒരാളെ കണ്ടാ അയാൾ എടുക്കുന്നില്ല, നമ്മൾ കണ്ണിങ് നമ്മളെടുത്തുണ്ട്.
മോനെ, നമ്മളെ കച്ചവടത്തിൽ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
തെറിയേക്കാളും മനോഹരമായ നല്ല രംഗങ്ങൾ.
അതായത് നമ്മൾ ആദ്യം ഒരാളടുത്ത് പോയിട്ട് പെർഫ്യൂം
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിലും നാടുകളിലും യുവാക്കൾ ജോലിയില്ല എന്ന് പറഞ്ഞ് വേദനയോടെ കാണുമ്പോൾ നൂതനമായ ശൈലിയിലൂടെ, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, എത്രയോ ചെറുപ്പക്കാർ ഈ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ജീവനം തേടുന്നുണ്ട്, സ്വന്തം കുടുംബത്തെ പോറ്റി വളർത്തുന്നുണ്ട്. അത്തരം പോറ്റി വളർത്തുന്ന ചില വീഡിയോകളാണ് നമ്മൾ പലപ്പോഴും വൈറലായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അത്തരം വീഡിയോകളിൽ നിന്ന് നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ജോലിയില്ല എന്ന് പറഞ്ഞ് വേദനിക്കുന്ന കുടുംബക്കാരും വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും കാണുന്നുണ്ടെങ്കിൽ ഇത്തരം പുതിയ ശൈലിയിലേക്ക് നമ്മുടെ ബിസിനസ്സുകളെ വളർത്തിയെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തികമായ ഉന്നതി ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ ഇപ്പോൾ സാധാ കച്ചവടക്കാർ നടത്തുന്ന ഒരുപാട് സമരങ്ങൾ നാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമരങ്ങൾ നടത്താനുള്ള പ്രേരകം എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ കച്ചവടം മുടക്കി ഇല്ലായ്മ ചെയ്ത് ഓൺലൈൻ കച്ചവടക്കാർ വലിയ ലാഭങ്ങൾ കൊയ്യുന്നു, ഞങ്ങൾക്ക് കച്ചവടമില്ല എന്ന പരാതിയാണ്. നേരെ മറിച്ച് അതിനെ പോസിറ്റീവായിട്ട്, ഇത്തരം പരാതികൾ വേണ്ട എന്ന് നമ്മൾ പറയുന്നില്ല, അതിനെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ലേ? ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവരെങ്ങനെയാണ് ഇത്രയും ബിനാമിയായിട്ട് കച്ചവടം നടത്താൻ, ആൾക്കാരെ സെയിൽസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ സാധനം വാങ്ങാൻ ആൾക്കാർ എങ്ങനെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്? അതിനൂതനമായ ചില സാമഗ്രികളും പരസ്യവാചകങ്ങളും ആയിരിക്കും ചിലപ്പോൾ അവരെ ആകർഷിപ്പിക്കുന്നത്. അത്തരം ശൈലിയിലേക്ക് നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകളും മാറിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമുക്ക് ഇത്തരം ബിനാമി കച്ചവടക്കാരെ ആട്ടി ഓടിക്കാൻ. നമ്മൾ അത്ര ശൈലികൾ സ്വീകരിക്കാതെ അതേ പഴമയിൽ ഒരു ചെറിയ റൂമിലിരുന്നു കൊണ്ട് അങ്ങനെ തന്നെ കച്ചവടം ചെയ്യണം എന്ന് വാശി പിടിക്കുന്നതിന് പകരം നൂതനമായ കാര്യങ്ങളിലേക്ക് ഒരു മാറ്റങ്ങളാണല്ലോ എന്നും മനുഷ്യനെ വലിയ വിപ്ലവക്കാരനാക്കുന്നത്. മാറ്റങ്ങളുണ്ടെങ്കിൽ ഏതൊരു ബിസിനസ്സും വളരുള്ളൂ. അത് ചരിത്രത്തിൽ കാണുന്ന ഏത് ബിസിനസ്സുകാരുടേതാണെങ്കിലും മാറ്റങ്ങളില്ലാത്ത പഴമയിൽ മാത്രം ജീവിക്കുന്ന ബിസിനസ്സുകാരാണെങ്കിൽ അവരെ ബിസിനസ്സുകളൊന്നും മെച്ചപ്പെട്ടതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. കാരണം എന്താണ്? കാലത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങളിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ അനിൽ ചന്ദ്രൻ എന്ന ഡോക്ടർ അനിൽ ചന്ദ്രൻ്റെ തെറി കേട്ട് ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല വീഡിയോകളൊക്കെ നോക്കി. അയാൾ തെറി എന്നത് ബ്രാൻഡാക്കി മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ പറയുന്നുണ്ട്, എൻ്റെ തെറി എന്നതാണ്, ഞാനൊരു കാലത്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ റീച്ചായിരുന്നില്ല, ഞാൻ പിന്നെ തെറി ബ്രാൻഡാക്കി തെറി പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും വൈറലാകാൻ തുടങ്ങി എന്ന് അദ്ദേഹം തന്നെ പറയുന്ന വീഡിയോകളുണ്ട്. അപ്പോൾ തെറി എന്ന ഈ വിഷയത്തെ ബ്രാൻഡാക്കി സമൂഹത്തിൽ ജീവിക്കുന്ന അത്യുന്നതങ്ങളിൽ ജീവിക്കുന്ന എത്രയോ ബിസിനസ്സുകാരുണ്ട്. അതിൽ ഒരാളായിട്ട് മാത്രം ഡോക്ടർ അനിൽ ചന്ദ്രനെ കണ്ടാൽ മതി. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേട്ടു നിന്ന് അദ്ദേഹത്തെ മോട്ടിവേറ്ററാക്കിയ മലയാളികൾ അഥവാ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കുന്ന ബിസിനസ്സുകാരാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരെന്ന് പറയുന്നത്. അല്ലാതെ അനിൽ ചന്ദ്രൻ ചെയ്ത തെറ്റല്ലല്ലോ അത്. തെറി എന്നൊരു വിഷയത്തെ ബ്രാൻഡാക്കി ഒരുപാട് ആളുകൾ ഇന്ന് ജീവിച്ചു പോകുന്നില്ലേ? ആ ജീവിച്ചു പോകുന്നവരിൽ ഒരാളായിട്ട് ഡോക്ടർ അനിൽ ചന്ദ്രനെ കണ്ടാൽ മതി. അല്ലാതെ നമ്മൾ അദ്ദേഹത്തെ മാത്രം തെറി പറയുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തെ മാത്രം വിമർശിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. അത് കേൾക്കാൻ ആളുകളുണ്ടെങ്കിൽ എന്തേ അദ്ദേഹത്തിന് തെറി ബ്രാൻഡായിക്കൂടെ? അത്തരം ശൈലിയിലേക്ക് അദ്ദേഹം വരികയും അങ്ങനെ തെറിയെ ബ്രാൻഡാക്കുകയും ചെയ്തതാണ്. അത് കേൾക്കാൻ ആളുകളുണ്ടെങ്കിൽ ആ കേൾക്കുന്നവരാണല്ലോ ഇദ്ദേഹത്തെ വളർത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തെ മാത്രം കുറ്റം പറയുന്നതിനോട് ഒരു യോജിപ്പും എനിക്കില്ല. അതുകൊണ്ട് അത്തരക്കാരെ വളർത്തിയെടുത്തവർ നമ്മളാണ്. ആ വളർത്തിയെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ശൈലിയെ കൃത്യമാക്കിയിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ചിലപ്പോൾ നല്ല ആക്ടിവിറ്റി ആയിട്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെറിയോടുകൂടെ അയാൾ ഒന്നുകൂടി ബ്രാൻഡായി എന്നുള്ളതാണ്. ഇനിയും ഇപ്പോൾ ഈ തെറി പ്രഭാഷണം നടത്തിയതിന് ശേഷം സോഷ്യൽ മീഡിയയിലും കമൻറ്റുകൾ നോക്കിയാൽ രണ്ട് വിഭാഗക്കാരെ കാണും. അത് അച്ഛനെ തച്ചാലും അമ്മയെ കൊന്നാലും രണ്ട് വിഭാഗക്കാരുണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ അനുകൂലികൾ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. പ്രതിഷേധക്കാരായിട്ടൊരു ഭാഗത്ത് ഉണ്ട് എന്നതിലപ്പുറം അനുകൂലികളായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ അനുകൂലികളെ കൊണ്ട് ഇനി ഡോക്ടർ അനിൽ ചന്ദ്രൻ ഉണ്ടാക്കിയ സാമ്രാജ്യത്തെ ഇനി വർദ്ധിപ്പിക്കുകയേ ചെയ്യൂ, വികസിപ്പിക്കുകയേ ചെയ്യൂ. അദ്ദേഹം അത് ബ്രാൻഡാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പരിപാടിയോടുകൂടി നെഗറ്റീവിനെ ഏറ്റവും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം ഏറ്റവും വലിയ ബ്രാൻഡായി മാറി എന്നുള്ളതാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ വളർത്തിയ ഒരാളെ അദ്ദേഹത്തെ മാത്രം കുറ്റം പറയുന്നതിന് പകരം നമ്മുടെ ശൈലിയിലും സംസ്കാരത്തിലും മാറ്റം വരുത്തിയ തീർന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ ഇത്തരം വിഷയങ്ങളിൽ. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊന്നുമില്ല. ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്ത് മനോഹരമായിട്ടാണ് ആ കൂട്ടുകാരൻ കച്ചവടം ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി വീഡിയോയിൽ വന്നതാണ്. ഏതായാലും നന്മയെ പ്രോത്സാഹിപ്പിക്കാനും അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന സംസ്കാര സമ്പന്നരായ ഒരു സമൂഹത്തെ ഇനിയെങ്കിലും വാർത്തെടുക്കാനും അത്തരം സമീപനങ്ങളിലേക്ക് മാറാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച്, താടി രോമം വരാതെ പ്രയാസപ്പെടുന്നവർക്ക് മിറാക്കിൾ ബിയർഡ് ഓയിൽ കഴിഞ്ഞ വീഡിയോ ഇട്ട ശേഷം എല്ലാ തുരുതുരാ എല്ലാവരും വാങ്ങുകയാണ്. എല്ലാവർക്കും ഫലമാണ്. ഫലം ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു പണം തിരിച്ചു തരാം. അത്രയും ഫലമുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മിറാക്കിൾ ബിയർഡ് ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഇത് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് നൽകുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോടും പരാതി പറയാം. അതിനുള്ള പരിഹാരം ഞങ്ങൾ കാണിച്ചു തരും.
मैं राजीव हूँ, मैं बांग्लादेश का आदमी। अभी मैं ओमान में काम कर रहा हूँ। मेरे को एक दोस्त है, वो मलयालम है, उसका नाम अनुष। वो पहले ही ऑयल यूज़ करता है, उसको भी थोड़ा थोड़ा आया। हम देखने का बाद मेरे को भी मन कर रहा है ऑयल यूज़ करने का। बाद में और एक मैं ऑयल ऑर्डर किया उसके पास, वो मेरे को दिया, बाद में यूज़ किया, अल्हम्दुलिल्लाह आया। और दो ऑर्डर किया। पहले का फ़ोटो आप देखो, पहले का आप फ़ोटो देखो, बस मेरे को दाढ़ी है इतना है। अभी मैं दो ऑर्डर किया इंशाल्लाह। और भी मेरा दोस्त है बांग्लादेश का, और भी मैं ऑर्डर करेगा। आप एक बार यूज़ करो, नहीं आएगा तो पैसा रिटर्न मिलेगा, मैं बोल रहा हूँ, नहीं तो मुश्किल नहीं, कोई बात नहीं है। आप एक बार यूज़ करके देखो, काम करेगा नहीं करेगा, रिजल्ट कौन सा आता है। आप जो आदमी को पास ऑयल लेते हैं वो आदमी को पास बोलो, भाई मेरे को रिजल्ट ऐसा आता है, मेरे को ऑयल में काम नहीं करते, बाद में वो दूसरा ऑयल देगा, कोई बात नहीं, आपका पैसा रिटर्न मिलेगा, काम नहीं करेगा तो बस। अल्लाह हाफिज़।